കേരള എക്‌സ് ഗ്രഫ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ഭരണസമിതി തെരഞ്ഞെടുപ്പും ഓണസദ്യയും വേലഞ്ചിറയിൽ നടന്നു. സമ്മേളനം കിഫ്ബി എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
കേരള എക്‌സ് ഗ്രഫ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ വാർഷിക പൊതുയോഗം, കുടുംബസംഗമം, ഭരണസമിതി തെരഞ്ഞെടുപ്പ്, ഓണസദ്യ എന്നിവ വേലഞ്ചിറ ലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടത്തി. സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ജില്ലാ പ്രസിഡന്റ് ലീല ബാലൻ പതാക ഉയർത്തി. മരണമടഞ്ഞ ഗ്രഫ് സൈനികർക്കും പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കും അനുശോചനം അർപ്പിച്ചു. തുടർന്ന് ജില്ലാ പ്രസിഡന്റ് ലീല ബാലന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം പരമവിശിഷ്ട സേവാ മെഡൽ നേടിയ കിഫ്ബി എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴയിലുള്ള ജനങ്ങളുടെ വിപ്ലവ വീര്യവും ഇതിനൊരു പങ്ക്, അതിനും ഇതിനൊരു പങ്കുണ്ട്. ഇങ്ങനെയുള്ള അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതാൻ സാധിക്കുന്ന ഒരു ജനതയായിരുന്നു ഇവിടെ. ആ ജനങ്ങളാണ് നമ്മുടെ ഗ്രഫിൽ പോയിട്ട് നമുക്ക് ഇതിനു വേണ്ടിയിട്ട് പൊരുതാൻ വേണ്ടി ആവശ്യമുള്ള എല്ലാ ആവശ്യങ്ങളും നേടിത്തരാൻ വേണ്ടി പൊരുതാൻ കഴിവുള്ള ഒരു ജനങ്ങൾ നമുക്കുണ്ടായിരുന്നു ഗ്രഫിന് വേണ്ടി. അത് നമുക്ക് എപ്പോഴും അഭിമാനിക്കുന്ന ഒരു കാര്യം. നമ്മുടെ പ്രവർത്തനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഗ്രഫ് ഉടലെടുത്ത സമയത്ത് നമുക്ക് ആർമിയെ പറ്റി കമ്പാരിറ്റീവ്ലി നമുക്ക് യാതൊരു വെൽഫെയർ ഉണ്ടായിരുന്നില്ല. പടിപടിയായിട്ട് അത് നേടിത്തന്നു.
ആർമിക്കാർക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും, ഡി എസ് പി അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഗ്രഫുകാർക്ക് ലഭിക്കാനായിട്ടുള്ള അർഹതയുണ്ട്. അപ്പൊ ഇത് ഞാൻ ആ എം ഒ ന്റെ കോപ്പി അവർക്ക് ഇട്ടുകൊടുത്തു. അതുകൊണ്ട് അവർ പിന്നെ ബാങ്കിൽ പോയി. അതിനുശേഷം ആ അഞ്ച് ലക്ഷം രൂപയാണെന്ന് തോന്നുന്നുണ്ട്, അത് ആ, ഒരു ഇൻഷുറൻസ് തുകയായിട്ട് അവർക്ക് ലഭിക്കുന്നതിനുള്ള പേപ്പേഴ്സ് എല്ലാം ഇപ്പൊ ഈ കഴിഞ്ഞ മാസത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
നിങ്ങളുടെ ഊർജമാണ് ഞങ്ങളുടെ ശക്തി. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസിന്റെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി നമ്മൾ ഏതാണ്ട് മുന്നൂറോളം C G H S card എടുത്തു കൊടുക്കാൻ നമ്മുടെ സംഘടനയ്ക്ക് കഴിഞ്ഞു. ഒരു വലിയ നേട്ടമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതുപോലെ നമ്മുടെ ഈ പ്രദേശത്ത് ദിവസവും ദൈനംദിനം പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ് നമ്മുടെ.
വളരെ കഷ്ടപ്പാട് അനുഭവിച്ച ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് വലിയ ഒരു നല്ല ജോലി സ്ഥിരതയുള്ള അതേപോലെ അംഗീകാരമുള്ള ഒരു വിഭാഗമായി ഈ വിഭാഗം മാറിയിട്ടുണ്ട്. അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ, ബന്ധപ്പെട്ട പരിഗണനകൾ, സൈന്യത്തിനാവശ്യമായ എഞ്ചിനീയറിംഗ് പ്രവർത്തനം നടത്തുന്ന റോഡ് നിർമ്മാണം, അതിർത്തികളിലടക്കമുള്ള റോഡ് നിർമ്മാണവും പാലം നിർമ്മാണവും അടക്കമുള്ള ഒരു സൈന്യത്തിന്റെ മുന്നേറ്റത്തിനാവശ്യമായിട്ടുള്ള അതിന്റെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്ന ഈ വിഭാഗത്തിന്, ഗ്രപ്പുകാർക്ക് അതിനാവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ആർമിക്ക് നൽകുന്നത് പോലെ നൽകുന്നുണ്ടോ എന്നുള്ള ഒരു ചർച്ച ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്.
നാനാവിധത്തിലുള്ള നമ്മളുടെ എല്ലാ കൂട്ടായ്മകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ ഒരു സംഘടന മുന്നോട്ട് പോകുന്നത്.
നമ്മൾക്ക് ഇന്ന് തന്നെ നമ്മളുടെ വിദ്യാർത്ഥികളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്തെയും നമ്മൾ ചേർത്ത് പിടിക്കുന്നു. നമ്മളുടെ കുടുംബാംഗത്തിൻ്റെ വീട്ടിലൊരു വിശേഷമുണ്ടായാലും ഒരു സങ്കടമുണ്ടായാലും ഒക്കെ നമ്മളുടെ അംഗങ്ങൾ ഓടിയെത്തുന്നുണ്ട്. അപ്പോൾ അവരെ എല്ലാം ചേർത്ത് പിടിച്ച് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് നമുക്കിപ്പോൾ ഇന്ന് ഇവിടെ ഉള്ളത്.
ജില്ലാ സെക്രട്ടറി എൻ രമണൻ സ്വാഗതം പറഞ്ഞു. All India ex gref welfare association president Raju Mathew മുഖ്യപ്രഭാഷണം നടത്തി. State Bank of India Kayamkulam chief manager Deepu V S merit അവാർഡുകൾ വിതരണം ചെയ്തു. കേരള എക്‌സ് ഗ്രഫ് വെൽഫെയർ അസോസിയേഷൻ സ്ഥാപക പ്രസിഡന്റ് പി എ പിള്ള മുതിർന്ന സൈനികരെ ആദരിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് president Thayyil Prasannakumari, K R Sukumaran, Ranjini S, advocate S Sunilkumar, K R Rajesh, P A Pillai, K R Sivadasan, S Vijayanathan തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ജി സേതുനാഥൻ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് അസോസിയേഷൻ അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്ത വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു. പുതിയ ഭാരവാഹികളായി ലീലാ ബാലനെ പ്രസിഡന്റായും എൻ രമണനെ സെക്രട്ടറിയായും കെ ആർ ശിവദാസനെ രക്ഷാധികാരിയായും ജി സേതുനാഥനെ വൈസ് പ്രസിഡന്റായും എസ് അജയനെ ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. മുപ്പത്തിമൂന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. C D net news, Kayamkulam.